എന്നാ വിഷയം അരുൺ കൂൾ. അരുൺ മരുന്ന് കഴിക്കാൻ മറന്നുപോയതാ ഷിജിനെ, വിട്ടേക്ക്, വിട്ടള വിട്ടള. അരുൺ ലേശം സ്നേഹം ഇങ്ങോട്ട് തന്നോളൂ അരുണേ. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എന്നെ പുള്ളൂർ കുടം പോലെ തേങ്ങി. 37 like, thank you. Shivaya Binu Binu Soman hi hi, ലൈവിലേക്ക് സ്വാഗതം. എന്റെ വീട് കോട്ടയമാണ് ചേച്ചി. ആണോ അഞ്ജലി? ഓക്കെ. എത്ര കിലോ വേണം ചോദിക്കണ്ട അരുണെ, കൊറിയർ അയക്കാം കേട്ടോ. അരുൺ കൂളാവണ്ടേ, ചൂട് കുറയാതെ ഇരിക്കട്ടെ, ചൂട് കുറയാതെ ഇരിക്കട്ടെ. ഞാൻ കാത്തിരിക്കും അരുണേ എന്ന് പറയുന്നുണ്ട്. എന്തുവാ ഭാവന? ഗുഡ് നൈറ്റ് ചേച്ചി. Okay, good night Premkumar. ചേച്ചി വീട് എവിടെ പറയാമോ? കണ്ണൂർ പയ്യന്നൂരാണ് കേട്ടോ അഞ്ജലി. ഒന്ന് ലൈക്ക് ചെയ്യാവോ ചേച്ചി? മുഹമ്മദ് റിയാസ് അവരുടെ പേരും വെച്ചിട്ട് തെണ്ടിത്തരം പറയുന്ന കേൾക്കുന്നില്ലേ? സീസൺ സമയമാവുമ്പോൾ പറയാം. ഞാൻ പോകുന്നു മുത്തേ. ഓക്കെ ബഷീർക്ക, ഓക്കെ ബൈ. ഓക്കെ ബൈ അരുണേ, ബൈ ബൈ. ഓക്കേടാ അരുണേടാ, പോയിട്ട് വാടാ. ഞാൻ വന്ന്. ഹായ് ഗെയിമി ഹബ് ലൈവിലേക്ക് സ്വാഗതം. സീസൺ ആവുമ്പോൾ പറിക്കാൻ വെച്ചതാണോ അരുണേ ചോദിക്കുന്നുണ്ട്. ലൈക്ക് ആൻഡ് സബ് ചെയ്തു ചേച്ചി, thank you Anjali. അയ്യോ അരുൺ പോവാണോ? അയ്യോ അരുണെ പോവല്ലേ, അയ്യോ അരുണെ പോവല്ലേ എന്നാണോ ഭാവന? പാട്ട് പാടിക്കോളൂ. Good to hear you. Arun പോയോ ചോദിക്കുന്നുണ്ട്. പോയോ എന്തോ, പോണൂന്ന് പറഞ്ഞായിരുന്നു ഷിജിൻ. ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു, മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി. പരിമിതമാമീ ലോകത്തിൽ കടമകളെല്ലാം തീരുന്നേ, പരമപിതാവിൻ ചാരത്ത് പുതിയൊരിടം ഞാൻ തേടുന്നേ. നെറുകയിലൊടുവിൽ മുത്തുമ്പോൾ കരയരുതേ നീ പിടയരുതേ, മൃതിതൻ പടികൾ കയറുമ്പോൾ തുണ തരണേ നിൻ പ്രാർത്ഥനയാൽ. സ്മൃതികളിൽ എന്നെ ചേർക്കേണേ ഒരു പിടി മണ്ണിൽ പൊതിയുമ്പോൾ. ഒടുവിലെ യാത്രയ്ക്കായെന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.
ഫുഡ് കഴിച്ചു ഷിജിത്തേട്ടാ, ഫുഡ് കഴിച്ചായിരുന്നു, നേരത്തെ കഴിച്ചായിരുന്നു. അരുൺ പോവാതെ അവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നാത്തിനാ? വാമന ലൈക്ക് അടിച്ചായിരുന്നു. വാമന സൂപ്പർ സൗണ്ട് ചേച്ചി, thank you Anjali.
ആരിയ നെല്ലിന്റെ ഓലഞ്ഞാലും പോലെ ചാഞ്ചാടുണ്ണി ചരിഞ്ഞാട്, ഞാറ്റുവേല കെട്ടി താളത്തിൽ പാട്ടു കേട്ട് നീയുറങ്ങ്.
ഹായ് ചേച്ചി. അഭിജിത്ത് ഉറങ്ങിയില്ലായിരുന്നു അഭിജിത്തെ? അഭിയേട്ടാ thank you അഭിയേട്ടാ. ഷിജിത്ത് സൂപ്പർ പറഞ്ഞിട്ട് ഷിജിത്തേട്ടാ thank you thank you. മരണപ്പാട്ട് വേണ്ടിയിരുന്നില്ല, പാടിയത് നന്നായി. ഇതാരാണ് ഷിജിത്ത്? ഷിജിത്തേട്ടൻ നമ്മുടെ.